ഞാൻ ഹിന്ദുവല്ല, മുസ്ലിം അല്ല, ക്രിസ്ത്യൻ അല്ല, വെറും മനുഷ്യൻ. മതം നിർബന്ധമെങ്കിൽ നിനക്ക് മുന്നിൽ ഞാൻ വെറും ഭരത്തൻ. ചോര കണ്ടാൽ പേടിക്കുന്ന കൂട്ടത്തിൽ അല്ലി ചെറുക്കൻ കൂടെ നിൽക്കാൻ.
തത്ത തത്തയാണല്ലോ.
അമ്മേ, പൂച്ച പൂച്ച. ഓ ഇതുണ്ടോ?
ആഹാ,
ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് കുഞ്ഞുങ്ങൾ. ഇത്
ലവ് ബേർഡ്സ്.
ഇത് വെറൈറ്റി സാധനമാണ്.
വെറൈറ്റി ആൾക്കാരിരുന്ന് ഉറങ്ങുകയാന്ന് തോന്നുന്നു. ആ, എണീറ്റ് എണീറ്റ് ഞെട്ടി എണീറ്റ്. അവര് ആരും കാണാതിരിക്കുവായിരുന്നു. തത്തകൾ. ഇതാരാ?
ഏ, അത് ഇത് തന്നെ, ഈ ലവ് ബേർഡ്സാ.
ഈ സംഭവം ലവ് ബേർഡ്സ് ഫ്രീക്കനാന്ന് തോന്നുന്നല്ലോ, മുടിയൊക്കെ വേറിട്ടിരിക്കുന്ന ഫ്രീക്കൻ.
ആ,
ഫ്രീക്കൻ ലവ് ബേർഡ്സ് ആണ് വേണ്ടിരിക്കുന്നത്. എന്നാ ഫ്രീക്കന്മാരാ കേട്ടോ.
ചെറിയ കുരു.
ഓ, വൈറ്റ് ഫ്രീക്കന്മാർ കുറെ ഉണ്ട് അല്ലേ?
അതിന്റെ അടുത്ത് ക്ലോസ് അത് പറന്നു.
പറന്നു പോകും. അതുണ്ടോ വെള്ള?
ഏ,
ഇതെന്താണ്?
ആ കോഴിയത്.
വെള്ളക്കോഴിയാ? താറാവ്. താറാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കളർഫുൾ താറാവ് അല്ലേ? മഞ്ഞ കളർ.
കറുത്ത കോഴി. ആ, ഇതെല്ലാം കൂടെ പിടി, ഇതെല്ലാം കൂടെ ഒരു
പ്രാവ്, താറാവ് കൊള്ളാം അങ്ങോട്ട്. വേണ്ട, താറാവ് വേണ്ട. അയലത്തെ പാത്രത്തിൽ നിന്ന് കഴിക്കുന്നു. അയലത്തെ പാത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റുന്നു. താറാവാള് വേണ്ടിട്ടാണല്ലോ. ഒരു പാത്രത്തിൽ എല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിക്കുന്നു. ഇത് ഇത്
അത് കോഴിയാ, ഗിനിക്കോഴിയാ, ഗിനിക്കോഴിയാ.
ഇതെന്ത് സാധനം? ഇമിക്കോഴി. ഇത് വേറെ ഇതാന്ന് തോന്നുന്നു അല്ലേ?
ഇതിനകത്ത് നിന്ന് ഉറങ്ങും. തല തൊപ്പിയുള്ള പ്രാവ്
അതാണല്ലോ.
ചെമ്പന്മാര്. ഇത്ര ഞങ്ങളെ കണ്ടായിരുന്നു.
ഇതെല്ലാം പ്രാവുകളല്ലേ? ഇത് തൊപ്പി, ഇതെന്താ തലയില്?
ഞാൻ ഇത്ര ഞങ്ങൾ കണ്ടായിരുന്നു. നമ്മുടെ മയില് പോലത്തെ പ്രാവ്. കണ്ട
അതെ,
ഇവൻ ജീവിപ്പെടുക്കണം.
പാവം പൂച്ച ഉറങ്ങുവാന്ന് തോന്നുന്നു. എന്തൊരു ഉറക്കമാണ്. ഹലോ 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 ഹലോ, ഒന്ന് കണ്ണ് തുറക്കൂ സാർ.
എന്തോ പഞ്ഞിക്കെട്ട് പോലിരിക്കുന്നു. ഉറക്കമാ.
സാർ ഒന്ന് കണ്ണ് തുറക്കാമോ പ്ലീസ്? കസ്റ്റമർ വന്നേക്കുന്നു. ഒന്ന് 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 കണ്ണ് തുറക്കൂ. Hello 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 hello. ഈ എമണ്ടൻ ഉറക്കമാണല്ലോ.